നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലഹരിക്കടിമയായ യുവാവിന്റെ അടിയേറ്റ് സഹോദരി മരിച്ചു. mannanthala മരുതൂർ റോഡിന് സമീപം അത്തരക്കാട് എൻക്ലേവ് ഹോം ബി ടുവിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പോത്തൻകോട് ആയിരൂപ്പാറ സ്വദേശിനി മുപ്പത്തിമൂന്നുകാരിയ ഷഫീന ആണ് മരിച്ചത്. സഹോദരൻ ഷംനാഥ്, സുഹൃത്ത് ചെമ്മരുതി സ്വദേശി വിശാഖ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. ഷഫീനെ ഷംനാഥ് മർദ്ദിച്ചതറിഞ്ഞ് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ഇവരുടെ മാതാപിതാക്കൾ അപ്പാർട്ട്മെന്റിലെത്തുമ്പോൾ കിടപ്പുമുറിയിലെ കട്ടിലിൽ താഴെ ഷഫീന ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഷഫീനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. അപ്പാർട്ട്മെന്റിൽ മദ്യലഹരിയിൽ കണ്ടെത്തിയ ഷാഹിദിനെയും വിശാഖിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇക്കഴിഞ്ഞ പതിനാലിനാണ് പോത്തൻകോട് പന്തലക്കോട് സ്വദേശികളായ യുവതിയുടെ കുടുംബം mannanthala ഇസാഫ് ബാങ്കിന് സമീപത്തെ അപ്പാർട്ട്മെന്റിൽ രണ്ടു ദിവസത്തേക്ക് വാടകയ്ക്കെടുത്തത്. പ്രതിയായ ഷംസാദിന് പി എം എസ് ഡെന്റൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയെന്നായിരുന്നു അപ്പാർട്ട്മെന്റ് ഉടമയോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അപ്പാർട്ട്മെന്റിലെ താമസം നീട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മദ്യപിച്ചെത്തിയ ഷംസാദ് സഹോദരി അസഭ്യം വിളിച്ച് മർദ്ദിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ഷംസാദിന്റെ സുഹൃത്ത് ചെമ്പ്രതി സ്വദേശിയായ വിശാഖും ഫ്ളാറ്റിലുണ്ടായിരുന്നു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷഫീന മുറിയിലെ കട്ടിലിനടിയിൽ വീണ് കിടക്കുകയായിരുന്നു. താൻ സഹോദരി മർദ്ദിച്ചുവെന്ന് ഷംസാദ് അറിയിച്ചതിനെ തുടർന്ന് വീട്ടിലെത്തിയ മാതാപിതാക്കളാണ് ഷഫീനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഇവർ ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ എത്തിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പ്രതി തടസ്സം നിന്നു. ഇതോടെ ഇവർ mannanthala പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ഷഫീനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഷഫീനയുടെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെ നിരവധി പാടുകളുണ്ടതായി പോലീസ് പറയുന്നു. ഷംസാദും സുഹൃത്ത് വൈശാഖും കസ്റ്റഡിയിലാണ്. മദ്യലഹരിയിലായതിനാൽ ഇരുവരെയും ആദ്യം ചോദ്യം ചെയ്യാനായില്ല. ഇന്ന് തുടർന്ന് ചോദ്യം ചെയ്യും. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞ് കഴിഞ്ഞ ആറ് മാസമായി ഷഫീന കുടുംബത്തോടൊപ്പമാണ് താമസം. ഈ ഭർത്താവുമായി വേർപിരിയാൻ കാരണം ഷഫീനയുടെ ചാറ്റിംഗ് ആണെന്നാണ് ഇയാൾ സംശയിച്ചിരുന്നത്. ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഷഫീനയ്ക്ക് മർദ്ദനമേൽക്കുകയായിരുന്നു. ഇയാൾ മദ്യപിച്ചാൽ വളരെ അക്രമാസക്തനായി പെരുമാറുന്ന ഒരു സ്വഭാവമുള്ള ആളാണ് എന്നാണ് മാതാപിതാക്കളടക്കം പറയുന്നത്. സ്വന്തം മാതാവിന് പോലും ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം ഇയാളുടെ ഈ ഒരു സർജറിയുടെ ഭാഗമായിട്ടാണ് ഇയാൾക്കൊപ്പം സഹോദരി ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്. തുടർന്ന് മാതാപിതാക്കൾ Mannanthala യിലേക്ക് ഒരു മരണ വീട്ടിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രക്കിടയിൽ ഈ ഫ്ളാറ്റിലേക്ക് കയറുന്നു. കയറുമ്പോഴാണ് പക്ഷേ അകത്തേക്ക് കയറുവാൻ ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാളുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ മാതാപിതാക്കൾ അപ്പോൾ തന്നെ ഈ പോലീസിനെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഷഫീന മർദ്ദനമേറ്റ് നിലത്ത് കിടക്കുന്നതായി കാണുന്നത്. ഉടൻ തന്നെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഇയാൾക്കൊരു ശസ്ത്രക്രിയ ഉള്ളതുകൊണ്ടാണ് ഇവർ പി എം എസ് ഡെന്റൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ തന്നെ താമസം മാറിയതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു ആശുപത്രിയിലേക്ക് എത്തുവാൻ വളരെ എളുപ്പമാണ്. എന്നിട്ട് പോലും ഇവർ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ഈ ഒരു ചാറ്റിങ്ങിന്റെ പേരിൽ മാത്രമായിരുന്നു ഈ ഒരു തർക്കമെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇയാൾക്ക് മദ്യപിച്ചു കഴിഞ്ഞാൽ പല അക്രമാസക്തമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് മാതാപിതാക്കളടക്കം പറയുന്നത്. അപ്പോൾ ഇയാൾ നേരത്തെയും പല കേസുകളിലും പ്രതിയാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവർ ഈ അപ്പാർട്ട്മെന്റിൽ എത്തുമ്പോൾ രണ്ട് ദിവസത്തേക്കാണ് ആദ്യം വാടകയ്ക്ക് എടുത്തത്. തുടർന്ന് ഇവർക്ക് മറ്റൊരിടത്തും മുറി കിട്ടുന്നില്ല, അതുകൊണ്ട് തങ്ങൾക്കത് വീണ്ടും നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, ഈ ഉടമയോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇവിടേക്ക് തന്നെ വീണ്ടും താമസിക്കുന്നത്. കൂടാതെ ഇവരുടെ ആധാർ കാർഡുകളടക്കം നൽകുമ്പോൾ ഇവർ സഹോദരങ്ങളാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ തന്നെ ഉടമ അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് നൽകിയത്. ഈ വിശാഖിനെ ഇവിടേക്ക് ഇയാൾ വിളിച്ചു വരുത്തിയത് മദ്യലഹരിയിൽ തന്റെ സഹോദരിയെ താൻ മർദ്ദിച്ചു എന്നും സഹോദരി കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലായതോടെ ഇയാൾ വിശാഖിനെ ഈ മൃതദേഹം മറവു ചെയ്യാനാണ് ഇവിടേക്ക് എത്തിച്ചതെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ വരും മണിക്കൂറിൽ ലഭ്യമാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ വെള്ളറട പനച്ചമൂട് പഞ്ചാകുഴി മാവുവിള വീട്ടിൽ പ്രിയമ്മതയെ അയൽവാസിയായ പ്രതി വിനോദ് കൊന്നു കുഴിച്ചുമൂടിയത് മാല മോഷ്ടിക്കാനാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. പ്രതി വിനോദുമായി കഴിഞ്ഞ ദിവസം നടത്തിയ തെളിവെടുപ്പിൽ നിർണായക വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പ്രിയംവദയുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ വിനോദ് പറഞ്ഞത് കളവാണെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രിയംവദയെ കൊലപ്പെടുത്തിയ ശേഷം കൈക്കലാക്കിയ മൂന്ന് പവന്റെ മാല ഒരു സുഹൃത്തിനൊപ്പം എത്തി ഉദയൻകുളങ്ങരയിലെ ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നര ലക്ഷം രൂപയ്ക്കാണ് ഇയാൾ പണയം വെച്ചത്. ഈ പണം ഉപയോഗിച്ച് ഇയാൾ കടം വീട്ടിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ധനകാര്യ ധനകാര്യ സ്ഥാപനം മാല സ്റ്റേഷനിൽ ഹാജരാക്കി. വിനോദും പ്രിയംവദയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് Vellarada C I V Prasad പറഞ്ഞത്. ഇവർ തമ്മിൽ ഫോൺ വിളിച്ചിരുന്നതായും ബന്ധമുള്ളതായും രേഖകളില്ല. വിനോദ് അന്വേഷണം വഴിതെറ്റിക്കുവാൻ വേണ്ടി പറഞ്ഞതാണെന്നാണ് പോലീസ് കരുതുന്നത്. കൊല്ലപ്പെട്ട പ്രിയംവദയുടെ മൂക്കുത്തിയും മാലയും കാണാനില്ലെന്ന് മക്കൾ മൊഴി നൽകിയിരുന്നു. പക്ഷേ മൂക്കുത്തി ദേഹത്തുണ്ടായിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രിയംവദ പുറത്തു പോകുമ്പോൾ പതിവായി ഉപയോഗിച്ചിരുന്ന ബാഗും ചെരുപ്പും പ്രതി വിനോദ് കൊലപാതകത്തിന് ശേഷം കത്തിച്ചിരുന്നു. പ്രിയംവദ സ്ഥലം വിട്ടു പോയി എന്ന് വരുത്തി തീർക്കുവാനായിരുന്നു ഇതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് കത്തിച്ച ശേഷം സ്ഥലം പ്രതി കഴിഞ്ഞ ദിവസം പോലീസിന് കാണിച്ചു കൊടുത്തു. പ്രിയംവദയുടെ മാലയിലെ ലോക്കറ്റ് പനച്ചുമൂടിലെ കടയിൽ വിറ്റുവെന്നാണ് വിനോദ് പറഞ്ഞത്. ഈ മാസം പന്ത്രണ്ടിനാണ് പ്രിയംവദ കൊല്ലപ്പെട്ടത്. ജോലിക്ക് ജോലിക്ക് പോയ പ്രിയംവദ തിരിച്ചു വരാതിരുന്നതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും തിരച്ചിൽ നടത്തുകയും ഒടുവിൽ പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. പ്രിയംവദയ്ക്ക് വേണ്ടി നടത്തിയ തിരച്ചിലിലും വിനോദ് സജീവമായിരുന്നു. പക്ഷേ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രിയംവദയെ വിനോദ് കൊലപ്പെടുത്തിയെന്നും രണ്ടു ദിവസത്തോളം മൃതദേഹം മുറിയിൽ സൂക്ഷിച്ച ശേഷം പുരയിടത്തിൽ കുഴിച്ചിടുകയായിരുന്നുവെന്നും കണ്ടെത്തിയത്. വിനോദിന്റെ മക്കളും ഭാര്യാമാതാവുമാണ് മുറിയിൽ കട്ടിലിനടിയിൽ ചാക്കിൽ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് ഇവർ ഒരു വൈദികനെ അറിയിക്കുകയും വൈദികൻ ഇക്കാര്യം പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തുന്നതും ഇത്തരത്തിൽ ഇയാളെ പിടികൂടുകയും ചോദ്യം ചെയ്തതും ഈ ഒരു കൊലപാതക ചുരുൾ അഴിയുകയും ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.